അയ്യോ, വിശന്നിട്ട് വയ്യ. വിഷം മീമെല്ലാം കിട്ടുമോ നോക്കട്ടെ. അയ്യയ്യോ, ഭയങ്കര വിശപ്പ്. അങ്ങനെ എൻ്റെ കയ്യിലുള്ള സാധനം ഒന്ന് ഇട്ട് നോക്കാം, എല്ലാം കിട്ടിയാലോ. എൻ്റെ അമ്മച്ചിയോ, ഞാനിതാ മുങ്ങിപ്പോകുന്നേ, രക്ഷിക്കണേ. ഇതാരേ റോട്ടിൽ ഈ പീട്ട് ചെരുപ്പ് കൊണ്ടുവച്ചേ? മണത്തൊട്ട് വയ്യ. ഒരു പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. ഇനി റോട്ടിൽ കൊണ്ടുവെക്കരുത്. ആഹാ, നല്ല സുഖം. നന്നായിട്ടൊന്ന് ഒഴിക്കാം. ആരാ എന്നെ കണ്ണും തറപ്പിച്ച് നോക്കുന്നേ? തള്ളക്കൊന്നും വേറെ പണിയില്ലേ? ഞാനും അങ്ങോട്ടൊന്ന് കണ്ണു മുഴിപ്പിച്ചങ്ങ് കാണിച്ചാലോ? തള്ളേൻ്റെ ഒടുക്കത്തെ നോട്ടമായിരിക്കും. ഉം, എന്നാടി കളവീന്ന് നോക്കുന്നേ? എൻ്റെ അമ്മ ഇന്നലെ കുടിച്ച ലേശം അധികമായി പോയി. എൻ്റെ ചുറ്റിനും ആരാ പൂമ്പാറ്റയാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഏതാ ലോകത്ത്? കിളി പറക്കുന്നുണ്ടോ ചുറ്റിനും? അയ്യോ എൻ്റെ അമ്മോ, രക്ഷിക്കണേ, എനിക്ക് പറ്റുന്നില്ല. ഞാനിനി എങ്ങനെ എഴഞ്ഞു നീങ്ങാവാൻ നോക്കട്ടെ. നടക്കാൻ പറ്റുന്നില്ല എൻ്റെ അമ്മോ. ആരും കാണാണ്ട് ലേശം സിഗരറ്റ് വലിക്കുക. ഇതെന്തായാലും നല്ലതൊന്നുമല്ല. ആ, എന്നാലും ഒരു മനസ്സുഖം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ എന്തെങ്കിലും ഒരു പണിയെടുക്കണ്ടേ? സിഗരറ്റ് വലിച്ചിട്ടുണ്ടെങ്കിലേ ഒരു കിളി പോയി നിൽക്കാം. ഞാനിത് എവിടെയാ? പൂന്തോട്ടത്തിലോ അല്ലേ വീട്ടിലോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. തള്ള എന്തായാലും എന്നെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടോ? നന്നായിട്ട് ചിരിച്ചു പിടിച്ച് കാണിച്ചാ കയ്യിലെ തള്ളയിന്ന് പട്ടിണി കിടും മനുഷ്യന്. അയ്യോ, നാക്കും കഴിയും തള്ളേ. ഓ, ഈ സൂര്യപ്രകാശം കാരണം മുകളിലേക്ക് നോക്കാൻ വയ്യ, കണ്ണും കഴിക്കുന്നുണ്ട്. ഓ, ഭയങ്കര ബുദ്ധിമുട്ടായി ചിരിച്ചു പിടിക്കലെന്ന് പറഞ്ഞാലും. എന്നാലും വീട്ടിൽ പോയിട്ടൊന്ന് വിളിച്ച് കാണിച്ചേക്കില്ല, തള്ള ചോറ് തരുമല്ലോ. അമ്മയെ ഒന്ന് വിളിക്കാൻ വന്നതായിരുന്നു. ചെളിക്ക് തന്നെ വീണേ. ഇനിയിപ്പോൾ ആരെന്നെ രക്ഷിക്കും? എല്ലാവരും ഒന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലും എനിക്ക് അടുത്ത പ്രാവശ്യം ഇതുപോലുള്ള വീഡിയോ ഉണ്ടാക്കി നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റുള്ളൂ. Thank you for watching.